ഇനിയും ഈ ഒരു ടീമിൽ പ്രതീക്ഷയോ? keralablasters ആരാധകർ ഇനിയും ഈ ഒരു ടീമിൽ പ്രതീക്ഷ വെക്കേണ്ടതുണ്ടോ? ഒരുപാട് ചോദ്യങ്ങളാണ് ഈ ഒരു മത്സരത്തിന് ശേഷം ആരാധകരുടെ മുന്നിൽ മുനകൂർത്ത് നിൽക്കുന്നത്. ഈ ഒരു സീസൺ ആരംഭിക്കുമ്പോൾ തന്നെ അതിൻ്റെ മുമ്പോടി തന്നെയായിട്ട് മാനേജ്മെൻറ്റിൻ്റെ ചില ചെറ്റത്തരങ്ങൾ കാരണം എല്ലാവർക്കും ചർച്ചാ വിഷയമായിട്ടുള്ളൊരു കാര്യമാണ് ഈ ടീം കൊണ്ട് keralablasters ഒരു പക്ഷേ വിൻ ചെയ്യാനായിട്ട് സാധിക്കുമോ, അതായത് I S L trophy നേടിയെടുക്കാനായിട്ട് സാധിക്കുമോ എന്നുള്ളത്. എന്നാൽ ഭൂരിഭാഗം ആരാധകരുടെയും അഭിപ്രായം ഒരിക്കലും ഈ ഒരു ടീമുമായിട്ട് മുന്നോട്ട് പോകാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിക്കില്ല എന്ന് തന്നെയായിരുന്നു. എൻ്റെ കമൻറ്റ് ബോക്സിൽ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നമ്മുടെ ആദ്യത്തെ ഹോം മാച്ചിൽ പരാജയപ്പെട്ട സമയത്ത് ഒരു കമൻറ്റ് വന്നത്. സോ ഈ ടീമിൽ നിന്നും ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. അതെ, തീർച്ചയായിട്ടും ഒരു ദയനീയമായിട്ടുള്ള ചിന്താഗതിയോട് കൂടി തന്നെയാണ് നമ്മൾ ഈ ഒരു സീസൺ ആരംഭിക്കുന്നത്. എന്നാൽ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ രണ്ടാമത്തെ പ്രോബ്ലം എന്താണ്? ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ചോദ്യം ഉണ്ടാവും, ഒന്നാമത്തെ പ്രോബ്ലം ഏതാണെന്ന്. അതാണ് നമ്മുടെ ബ്ലാസ്റ്റേഴ്സിൻ്റെ അടിത്തറ, യെസ്, മാനേജ്മെൻറ്റ്, ഈ ക്ലബിൻ്റെ മാനേജ്മെൻറ്റ്. അതാണ് ഒന്നാമത്തെ പ്രോബ്ലം എന്ന് പറയുന്നത്. ചെന്നൈയിൻ എഫ് സിക്കെതിരെയായിട്ടുള്ള മത്സരത്തിന് ശേഷം കം ബാക്ക് keralablasters എന്ന് പറഞ്ഞവർ ഗോവക്കെതിരെയായിട്ടുള്ള മത്സരത്തിന് ശേഷം ഗോ ബാക്ക് keralablasters എന്ന് പറയുന്ന രീതിയിലാണ് ആരാധകർ നിൽക്കുന്നത്. എന്തായാലും ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഒരു മത്സരത്തിൽ ഒരു മത്സരം കഴിഞ്ഞ് ആഹ്ലാദിച്ചിങ്ങനെ നിൽക്കുന്ന സമയത്താണ് അടുത്ത മത്സരത്തിന് വളരെയധികം സങ്കടപ്പെടേണ്ട ഒരു രൂപത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ എന്തിനാണ് നിങ്ങൾ ഇതുപോലെയുള്ള ഒരു ടീമിനെ വെച്ചിട്ട് ഇതുപോലെയുള്ള ആരാധകരെ വഞ്ചിച്ചു കൊണ്ടിരിക്കുന്നത്? ഇത് മാനേജ്മെൻറ്റിനോടുള്ള ഒരു ചോദ്യമാണ്. എത്ര ചോദിച്ചിട്ടും നമുക്കെന്തായാലും ഉത്തരം കിട്ടാനായിട്ട് പോകുന്നില്ല. നമ്മുടെ ഫസ്റ്റത്തെ പ്രോബ്ലം എന്താണെന്ന് നമുക്ക് നോക്കാം. പ്രോപ്പറായിട്ടുള്ള ഡിഫൻസ് ഇന്ന് നമുക്കുണ്ടോ? അതൊരു ചോദ്യചിഹ്നമാണ്. ഇല്ലാന്ന് തന്നെ ഞാൻ പറയുള്ളൂ. ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു പ്രോബ്ലം ആയിരുന്നു ലെസ്കോവിച്ചിൻ്റെ റീപ്ലേസ്മെൻറ്റ് എന്ന് പറയുന്നത്. ഇതുവരെയായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് ലെസ്കോവിച്ചിൻ്റെ ഒരു റീപ്ലേസ്മെൻറ്റ് കൊണ്ടുവരാനായിട്ട് സാധിച്ചിട്ടില്ല. ഒരു പക്ഷേ അത്രക്കും ഹൈ വാല്യൂബിൾ ആയിട്ടുള്ള ഒരു പ്ലെയർ, അത്രക്കും ടോപ്പ് ഡിഫൻഡർ ആയിട്ടുള്ള ഒരു പ്ലെയറെ ടീമിൽ നിന്നും പോകുമ്പോൾ, അദ്ദേഹം പോകുമ്പോൾ അതിനൊത്ത ഒരു കളിക്കാരനെ തന്നെ ആ ഒരു ഡിഫൻസ് നിരയിൽ കൊണ്ടുവന്നിരിക്കണം. സോ അതിന് കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചിട്ടില്ല എന്ന് പറയുന്നത് നൂറ് ശതമാനം ശരിയാണ്. എവിടേക്ക് ഏത് പൊസിഷനിൽ നോക്കിയാലും ഡിഫൻസ് നിരയിൽ നമുക്ക് ലെസ്കോവിച്ചിനെ പോലെയുള്ള ഒരു താരത്തെ കൊണ്ടുവരാനായിട്ട് സാധിച്ചിട്ടില്ല. സോ ലെസ്കോ ഉള്ള കാലത്തോളം നമുക്കറിയാം, ഹോർമിപാം ആയാലും അതല്ലെങ്കിൽ നമ്മുടെ ഡിഫൻസ് ഭരിച്ചിരുന്ന പല താരങ്ങളും നല്ല രീതിയിൽ ഇൻസ്പയർ ആയിട്ട് കളിക്കുന്ന രീതികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഹോർമിപാമിനൊക്കെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു, വളരെ ടോപ്പിൽ ടോപ്പ് ക്ലാസ് ഇന്ത്യൻ ഡിഫൻഡർമാരിൽ ഒരാളായി തിരഞ്ഞെടുക്കാൻ പറ്റുന്നൊരു കാലഘട്ടം. അതിന് കൂടെ പിന്താങ്ങിയിരുന്നത് മാർക്കോ ലെസ്കോവിച്ച് എന്ന് പറയുന്ന നമ്മുടെ ആ ഒരു വലിയേട്ടനാണ്. സോ ലെസ്കോവിച്ചിൻ്റെ റീപ്ലേസ്മെൻറ്റ് വളരെയധികം മോശപ്പെട്ട രീതിയിലാണ് ഈ സീസണിൽ നടന്നിട്ടുള്ളത്. എന്നാൽ പോട്ടെ, ഈ സീസണിൽ നമ്മുടെ ഇന്ത്യൻ ഡിഫൻസ് നല്ല രീതിയിൽ നിൽക്കും എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ദുരന്തപൂർവ്വമായിട്ടുള്ള ഒരു ഇന്ത്യൻ ഡിഫൻസിനെയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. സോ എടുത്തു പറയാനായിട്ട് ഇന്ത്യൻ ഡിഫൻഡർമാരിൽ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം നവോച്ച സിംഗിനെ മാത്രമാണ്. അതേ മാത്രമാണ് ഇന്ന് ഇന്ത്യൻ ഡിഫൻഡർമാരിൽ ഏറ്റവും നല്ലൊരു മികവ് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ ഡിഫൻസ് ലൈനിൽ.
ടീമിലെ ബാക്കിയുള്ള ഡിഫൻസൊക്കെ ഉണ്ട്. ഇപ്പോൾ ഐബനെ പോലെയുള്ള താരങ്ങൾ, പ്രബീർ ദാസിനെ പോലെയുള്ള താരങ്ങൾ, ഇവർക്കൊക്കെ എപ്പോഴും പരിക്കാണ്, ഇഞ്ചുറിയുടെ പിടി പിടിയിലാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ എന്നാണ് മാറിക്കഴിഞ്ഞ് ഇവരൊക്കെ പന്ത് തട്ടാനായിട്ട് വരിക? ഒരു പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർക്ക് ഈ ചോദ്യം പത്ത് പതിനൊന്ന് മത്സരങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഉദിച്ചു വരുന്നുണ്ട്. എവിടെ ഇവരെ പോലെയുള്ള താരങ്ങൾ? മിനിമം ഒരു മത്സരത്തിലോ രണ്ട് മൂന്ന് മത്സരത്തിലേ നമ്മൾ ഐബനൊക്കെ കണ്ടിട്ടുള്ളൂ. സോ എന്തുകൊണ്ട് കോച്ച് ഇവരെ ഒന്നും പരീക്ഷിക്കണില്ല? എന്തുകൊണ്ട് ഇവരുടെ ഒന്നും പരിക്കുകൾ മാറി ടീമിലേക്ക് വരുന്നില്ല? ഇതൊക്കെ ഓരോ ചോദ്യചിഹ്നമാണ്. എന്താണ് നമ്മുടെ മെഡിക്കൽ സ്റ്റാഫ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഒരാൾക്കും ഒരിക്കലും ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരെ ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. പ്രബീർ ദാസിനെ പോലെയുള്ള താരങ്ങളുടെ മടങ്ങി വരവ് ടീമിനെയും ആരാധകരെയും ഒരുപക്ഷെ നല്ല രീതിയിൽ ഹരം കൊള്ളിച്ചേക്കാം എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. സന്ദീപിനെ പോലെയുള്ള താരങ്ങളെയൊക്കെ ഒന്ന് മാറ്റി നിർത്തിയിട്ട് പ്രബീർ ദാസിനൊക്കെ കൊണ്ടുവരുമ്പോൾ സ്പീഡായിട്ടുള്ള ഒരു ഗെയിം കാണാനും ആരാധകർക്ക് സാധിച്ചെന്ന് വരും. ഇപ്പോൾ keralablasters എഫ് സി ഒരു അറ്റാക്കിംഗ് നടത്തുമ്പോൾ നമ്മുടെ ആരാധകർക്ക് തന്നെ ഭയമാണ്. കാരണം നമ്മൾ നേരെ അറ്റാക്ക് ചെയ്ത് പോകുന്നു, തിരിഞ്ഞു വരുന്ന ഒരു കൗണ്ടർ മിക്കവാറും ഇവിടെ ഒരു ഗോളാവും, ഉറപ്പാ. കഴിഞ്ഞ മത്സരത്തിൽ നിർഭാഗ്യം കൊണ്ടാണ് ഡെറാസിച്ച് എന്ന് പറയുന്ന താരത്തിൻ്റെ പല അദ്ദേഹത്തിൻ്റെ നിർഭാഗ്യം കൊണ്ടാണ് ഗോളുകൾ ഗോവക്ക് നേടാതെ സാധിച്ചത്, അതായത് നേടാൻ കഴിയാതെ പോയത്. ഈ പത്ത് പതിനൊന്ന് മത്സരങ്ങളായിട്ടും കോച്ചിന് ഇതൊന്നും മനസ്സിലായിട്ടില്ല. അതാണ് ഈ ഒരു കാര്യത്തിലൂടെ കഴിഞ്ഞ മത്സരത്തിലൂടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇത്ര മത്സരങ്ങൾ കളിച്ചിട്ടും പ്രോപ്പറായിട്ട് ഒരു സ്ക്വാഡ് കേരള ബ്ലാസ്റ്റേഴ്സിന് ഇല്ല എന്നുള്ളത് വ്യക്തവും കൃത്യവുമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി എഫ് സി ഗോവയുടെയൊക്കെ ഡിഫൻസ്, അതാണ് ഡിഫൻസ്. ഇത്രയും വലിയൊരു പ്രോബ്ലം ടീമിൽ ഉണ്ടായിരിക്കെ ഒരിക്കലും നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിക്കൂല. സോ രണ്ടാമത്തെ ഒരു കാര്യം എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ് ഈ വിങ് അറ്റാക്ക് എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കോച്ചായിട്ടുള്ള മിഖായിൽ സ്റ്റേറയുടെ ഗെയിം പ്ലേ എന്ന് പറയുന്നത് ഒരു വേർട്ടിക്കൽ ഗെയിമാണ്. സെൻട്രലിൽ പന്ത് വെക്കാതെ വിങ്ങുകളിലേക്ക് എത്രയും പെട്ടെന്ന് പന്ത് കൊടുക്കുന്ന ശൈലി. കഴിഞ്ഞ മത്സരത്തിൽ നോഹ സദോയെ ബോറിസ് സിംഗ് മനോഹരമായിട്ട് പൂട്ടിയിട്ടുണ്ട്. സോ വീണ്ടും വീണ്ടും നോഹ സദോയിലേക്ക് തന്നെ ആ പന്ത് എത്തിക്കുന്ന ഒരു ശൈലി കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്ലേയേഴ്സിൻ്റെ അടുത്ത് നിന്ന് നമ്മൾ കണ്ടു. ഇത് ഒരു ഒരു പക്ഷേ കോച്ചിൻ്റെ ടാക്ടിക്സ് തന്നെ ആയിരിക്കാം. എന്തുകൊണ്ട് നമുക്കൊന്ന് മാറ്റി ചിന്തിച്ചോടാം? അതായത് സെൻട്രലിലൂടെ ഒരു അറ്റാക്ക് കൊണ്ടുവന്നൂടാ? കഴിഞ്ഞ മത്സരത്തിൽ നോക്കാം, ഒട്ടുമിക്ക ചാൻസുകളും ആ വിങ്ങുകളിലൂടെയാണ് വന്നിട്ടുള്ളത്. സോ അവിടെ ബോറിസ് സിംഗ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്റ്റാർ പ്ലെയറായിട്ടുള്ള നോഹ സദോയെ പൂട്ടി, അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്നറിഞ്ഞിട്ടും ആ തരത്തിലൂടെ വീണ്ടും വീണ്ടും എഗെയിൻ എഗെയിൻ വീണ്ടും വീണ്ടും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷേ എന്തുകൊണ്ട് മാറ്റി ചിന്തിക്കുന്നില്ല? ആ ഒരു കാര്യം വളരെയധികം സ്ട്രൈക്കായിട്ടുള്ളൊരു സംഭവമാണ്. ഇത് ഒരുപാട് പേര് ചർച്ചാ വിഷയമാക്കിയിട്ട് ഇപ്പോൾ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംഭവം. ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ജസ്റ്റ് അടിയിലൊന്ന് കമൻറ്റ് ചെയ്യുക. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു സെറ്റ് പീസ് കോച്ച് നമുക്കുണ്ടോ എന്നുള്ളതാണ്. സോ പല ആരാധകരും പറയുന്നു ആ കോച്ച്, നമുക്ക് വന്നിട്ടുള്ള ഒരു കോച്ചിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നമ്മുടെ ഒരു സെറ്റ് പീസ് കോച്ച് കോച്ചൊന്നുമല്ല, അദ്ദേഹം ഒരു മാച്ച് അനാലിസിസ് കോച്ചാണ്, അദ്ദേഹം തന്നെയാണ് സെറ്റ് പീസിലും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത് എന്നായിരുന്നു. സോ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇതുവരെയായിട്ട് ഒരുപാട് നാൽപ്പത് അൻപതോളം കോർണർ കിക്കുകൾ കിട്ടിയിട്ടുണ്ട്. അതിന് പുറമെ ഒരുപാട് ചാൻസുകൾ കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് ഈ ഒരു കോച്ചുമാരൊക്കെ ഉപയോഗപ്പെടുത്തുന്നതെന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. നമുക്കൊരു ഗോൾ പോലും കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇന്നലെ ഒരു ഫ്രീ കിക്ക്, അഡ്രിയാൻ ലൂണയുടെ ഒരു ഫ്രീ കിക്ക് ഗോൾ കീപ്പറുടെ കയ്യിൽ തട്ടിപ്പോയെങ്കിലും at end of the day നമുക്ക് വേണ്ടത് ഗോളാണ്, വിന്നാണ്. അതൊന്നും അത് നമുക്ക് കിട്ടിയിട്ടില്ല. സോ അതൊരു വളരെ മൈനസ് ആയിട്ടുള്ളൊരു സംഭവമാണെന്ന് തന്നെ എന്ന് തന്നെ പറയേണ്ടി വരും. ഇനി പ്രധാനമായിട്ടുള്ള മറ്റൊരു ചോദ്യമാണ് ഈ സൗരവ് മോണ്ടലിനെ പോലെയുള്ള താരങ്ങൾ, ബ്രൈസ് മിറാണ്ടയെ പോലെയുള്ള താരങ്ങൾ, ഇവരൊക്കെ എവിടെ എന്നുള്ളതാണ്. ഇപ്പോൾ യൊഹേബെ മേത്തായിനെ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കളിക്കളത്തിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ കോറോ സിംഗിനെ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കളിക്കളത്തിൽ കാണുന്നുണ്ട്. സോ ഇനിയും ഇന്ത്യൻ താരങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുക്കലുണ്ട്. നമ്മൾ ഇന്ത്യൻ റൊണാൾഡോ എന്നൊക്കെ പറഞ്ഞിട്ട് പല താരങ്ങളെയും സൈൻ ചെയ്തിട്ടുണ്ട്. ഇവരൊക്കെ എവിടെ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്. ഇഷാൻ പണ്ഡിതയെ പറ്റിയിട്ട് ഞാൻ ഒന്നും ചോദിക്കുന്നില്ല, കാരണം അതിനൊരു ഉത്തരവും മാനേജ്മെൻറ്റ് ആർക്കും തന്നെ കൊടുക്കണില്ല എന്നുള്ളതാണ്. വല്ല ആർട്സിലോ അതല്ലെങ്കിൽ വല്ല പരസ്യത്തിലോ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇഷാൻ പണ്ഡിതനെ കണ്ടുവരുന്നത്. സോ ഈ ഒരു ദയനീയമായിട്ടുള്ള അവസ്ഥയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരിക്കലും മുന്നോട്ട് പോകാനായിട്ട് കഴിയില്ല, ഒരിക്കലും ടീമിനെ വിൻ ചെയ്യാനായിട്ട് സാധിക്കില്ല എന്ന് എന്ന് തന്നെ വ്യക്തമായിട്ട് പറയേണ്ടി വരും. കോച്ച് നമ്മുടെ ഡിഫൻസ് ലൈനിലുള്ള ആ ഒരു പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാതെ ഒരിക്കലും നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ജസ്റ്റ് അടിയിൽ കമൻറ്റ് ചെയ്യുക. ചാനൽ ഹൺഡ്രഡ് കെ എന്ന് പറയുന്ന വലിയ ഫാമിലിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടു വന്നിരിക്കും. ബൈ.